കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ പ്രഥമ ജില്ലാ കലോത്സവം തിരുവാലി പത്തിരിയാൽ MUM ഹാളിൽ സംഘടിപ്പിച്ചു. വിവിധ ജോലികളിൽ നിന്ന് വിരമിച്ച് വിശ്രമ ജീവിതം നയിക്കുന്നവർക്ക് കലാപ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ വേദിയൊരുക്കിയാണ് KSSPA. മത്സരങ്ങൾ MLA AP Anilkumar ഉദ്ഘാടനം ചെയ്തു.
സംഘടനകളുടെയൊക്കെ പങ്കെടുക്കുന്നുണ്ട്. പക്ഷെ KSSPAയുടെ ഒരു കലോത്സവത്തിൽ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. ഞാൻ വളരെ അഭിമാനത്തോടു കൂടി പറയട്ടെ, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന സർവീസ് സംഘടനകളിലൊന്നാണ് KSSPA എന്നുള്ളത് ഞാൻ ആമുഖമായിട്ട് പറയുക. റിട്ടയർ ചെയ്യുന്നവരുടെ സംഘടനയാണെങ്കിലും ഇന്ന് നമ്മളോടൊപ്പം നിൽക്കുന്ന ജീവനക്കാരുടെ സംഘടനകൾ, അന്ന് KPSPA അധ്യാപക സംഘടന ഏറ്റവും നന്നായിട്ട് പ്രവർത്തിക്കുന്നു. അതുപോലെ നിങ്ങൾ റിട്ടയർ ചെയ്ത ജീവനക്കാരുടെ സംഘടനയും ഏറ്റവും നല്ല രീതിയിലാണ് അതിന്റെ സംഘടനാ പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്നുള്ളത് എടുത്തു പറയാതിരിക്കാൻ. ഇന്ന് ഇവിടെ സംഘടിപ്പിക്കുന്ന കലോത്സവമാണ്. ഇവിടെ മാഷും സുന്ദരനും ഇത് സൂചിപ്പിച്ചു, നിയോജകമണ്ഡല അടിസ്ഥാനത്തിൽ.
സംഘടനാ ജില്ലാ പ്രസിഡന്റ് KS സുന്ദരൻ അധ്യക്ഷത വഹിച്ചു. രണ്ട് വേദികളിലായി 20-ഓളം ഇനങ്ങളിൽ 150 അധികം കലാകാരന്മാർ, കലാകാരികൾ മാറ്റുരച്ചു. KSSPA സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാരായ T Vinayadas, VA Latheef, E Udayachandran, KP Vijayakumar, Vanaja തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.